ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ ജലജയും ജാനകിയും കൂടിയിട്ട് കളിയാക്കിക്കൊണ്ടിരിക്കുക. ആ ഏട്ടത്തി, പിന്നെ ആ അവളെ വിളിക്കുമ്പോഴേ ആൻമരിയെ ഒന്നുകൂടെ ഒന്ന് ചോദിച്ചേക്കണം, ഇതുപോലുള്ള അംഗീകാരങ്ങൾ കൊടുക്കുമ്പോൾ അർഹിക്കുന്നവർക്ക് കൊടുക്കാൻ. ദേ മിണ്ടി പോകരുത്. പ്രായം ഇത്ര ആയെന്ന് ഞാൻ വിചാരിക്കില്ല, ഒരൊറ്റ അടി ഞാൻ കാരണത്തിട്ട് തരും, മനസ്സിലായല്ലോ? ഇതുപോലുള്ള കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് നയനമോളെ അപമാനിക്കാനാണ് നിങ്ങളുടെയൊക്കെ ഉദ്ദേശമെങ്കിൽ പിന്നെ ഈ വീട്ടിൽ നിങ്ങൾക്ക് നിലനിൽപ്പുണ്ടാവില്ല, ഞാനാ പറയുന്നത് എന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശി എഴുന്നേറ്റ് പോവുക. ഇത് കേട്ടത് നമ്മുടെ ദേവയാനിക്ക് ഭയങ്കര ചിരി വരിക. കാരണം ജലജയ്ക്കും ജാനകിക്കും നല്ലത് കിട്ടി, വയറ് നിറച്ച്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ആദർശിനെയാണ്. ആദർശാണെങ്കിൽ ആ ഒരു ഫോട്ടോ കണ്ട് ഭയങ്കര സന്തോഷത്തോടെ ഇരിക്കുക. അപ്പോഴേക്കും നയന ഒന്ന് ചായ കൊണ്ടുവന്ന്, ആദർശേട്ടാ ചായ കുടിക്കും. ആ ഇനിയിപ്പോൾ ഈ ചായ കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, ഉണ്ടായിരുന്ന ക്ഷീണമൊക്കെ മാറി. അത് കേട്ടതും നയന അതെന്തു പറ്റി? ആ ദേ നോക്കിയേ എന്നും പറഞ്ഞുകൊണ്ട് ആ അവാർഡിൻ്റെ ഫോട്ടോ നയനയ്ക്ക് കാണിച്ചു കൊടുക്കുക. അത് കണ്ടപ്പോൾ നയനയ്ക്ക് മനസ്സിൽ സന്തോഷമുണ്ട്, പക്ഷെ ഉള്ളിൽ ഇതൊക്കെ എന്താ ആദർശേട്ടാ, എന്നോട് ആലോചിക്കാതെയാണോ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? എൻ്റെ നയനെ, ഇത് നിന്നോട് ആലോചിക്കേണ്ട കാര്യമുണ്ടോ? നോക്കിയേ എന്ത് രസാ നീ ഇതിൽ തിളങ്ങി നിൽക്കുന്നത് കാണാൻ. ഇനി അങ്ങോട്ട് ഞാൻ അറിയപ്പെടാൻ പോകുന്നതേ നിന്റെ പേരിലാ. ദേ നോക്കിയേ, നയന ആദർശെന്ന്, ആദർശ് നയനെന്നല്ല ഇതിൽ എഴുതിയിരിക്കുന്നത്, കണ്ടല്ലോ. ആ മുമ്പൊക്കെ മൂർത്തീസ് ജ്വല്ലറിക്ക് എന്തെങ്കിലും അവാർഡ് കിട്ടിയാൽ അത് ഏറ്റുവാങ്ങുന്നത് ഞാനും മുത്തശ്ശനും അച്ഛനും എല്ലാവരും കൂടെ ചേർന്നാ. എന്നാ ഇത് നിന്റെ ഒറ്റയ്ക്കുള്ള ഒരു കഷ്ടപ്പാടാണ്, നിന്റെ ഒറ്റയ്ക്കുള്ള പ്രയത്നത്തിന് ലഭിച്ച അവാർഡാ. ഇതിൽ നിനക്ക് അഭിമാനിക്കാൻ നയനെ, അത്രയ്ക്ക് സന്തോഷമുണ്ട് എനിക്ക് എന്നൊക്കെ പറയുക. ആദർശേട്ടാ, ഇതൊന്നും ഞാൻ ഒറ്റയ്ക്ക് നേടിയതല്ല, ആദർശേട്ടൻ എന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് എനിക്ക് കിട്ടിയതാ. പിന്നെ എനിക്കൊരു സംശയമുണ്ട്, ഇതിൻ്റെ പിന്നിൽ ആദർശേട്ടൻ കളിച്ചിട്ടുണ്ടോന്ന്. എന്തിന്? അല്ല, ഈ വുമൺസ് അസോസിയേഷന് ആദർശേട്ടൻ പൈസ കൊടുത്ത് എനിക്ക് ഈ അവാർഡ് നേടിത്തന്നാണോ എന്നൊരു സംശയം എനിക്കുണ്ട്. ദേ നയനെ, നീ എന്ത് വേണേലും പറഞ്ഞോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഞാൻ ചെയ്യാറില്ല, എനിക്കതിന് താല്പര്യവുമില്ല. അർഹിച്ചത് അർഹിക്കുന്നവന് കിട്ടണം, അത്ര മാത്രമേ എനിക്ക് ആഗ്രഹമുള്ളൂ. അല്ലാതെ അത് കാശ് കൊടുത്ത് മേടിച്ചു തരണമെന്നൊന്നും ഞാൻ ആഗ്രഹിക്കാറില്ല എന്നും നമ്മുടെ ആദർശ് പറയുക. ഇത് കേട്ടതും നയന, ആ എന്തായാലും എനിക്ക് ആദർശേട്ടൻ പറഞ്ഞതിലൊന്നും വലിയ വിശ്വാസമൊന്നുമില്ല. ആദർശേട്ടൻ എന്തായാലും എനിക്ക് അവാർഡിൻ്റെ കാര്യം പറഞ്ഞപ്പം മുതൽ ആദർശേട്ടൻ്റെ നല്ല സംശയമുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നയന ആദർശിനെ കുറ്റപ്പെടുത്തുക. ഈ സമയമാണെങ്കിൽ ആദർശിന് നല്ല ദേഷ്യം വരും. അതേ നയനെ, വെറുതെ ഇങ്ങനെയൊന്നും പറയരുത് കേട്ടോ. നാളെ ആ അവാർഡ് മേടിക്കാൻ പോകുമ്പോൾ നീ എന്തായാലും നല്ല സന്തോഷത്തോടെയാണ് ഇരിക്കുക. എനിക്ക് നിൻ്റെ സന്തോഷമാണ് വലുത്. അത് തന്നെ ഞാൻ പറഞ്ഞത്, എൻ്റെ സന്തോഷത്തിന് വേണ്ടി ഇനി ആദർശേട്ടൻ ഇതൊക്കെ ചെയ്തതാണോന്ന്. ഏയ് ഇല്ല നയനെ, സത്യമായിട്ടും ഇല്ല എന്നൊക്കെ പറയണത്. ഈ പോസ്റ്റർ നോക്കിയേ, നീ അണിഞ്ഞ മാല ഇട്ടോ, നീ ഡിസൈൻ ചെയ്ത മാല ഇട്ടുകൊണ്ട് നീ തന്നെ നിൽക്കുന്നത് കാണാൻ എന്ത് രസമാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആദർശ് നയനെ സോപ്പിടുക. ഈ സമയമാണെങ്കിൽ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ആൻമരിയാണ്. ആൻമരിയാണെങ്കിൽ ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. അപ്പോഴേക്കും ദേവയാനി വിളിച്ചു. ആ ആൻറ്റി, ഞാൻ ആൻറ്റിയെ വിളിക്കാൻ തുടങ്ങുമായിരുന്നു. കാര്യങ്ങളെല്ലാം റെഡി ആയിട്ടുണ്ട്. പോസ്റ്റർ അടിച്ചു. പോസ്റ്റർ അടിച്ച് ഞാനത് നയന മാഡത്തിന് അയച്ചു കൊടുത്തിട്ടുണ്ട്. ആദർശ് സാറിനാണ് ആദ്യം അയച്ചു കൊടുത്തത്. അതെന്തായാലും നന്നായി. അവൻ എന്തായാലും അത് നോക്കട്ടെ, എന്നിട്ട് നയനയെ കാണിച്ച് സന്തോഷിക്കട്ടെ മോളെ. ആ എന്നിട്ട് മോളെന്താ എനിക്ക് അയച്ചു തരാഞ്ഞേ? ആൻറ്റിക്ക് അയച്ചു തരാൻ തുടങ്ങുമ്പോഴാണ് ആൻറ്റി ഇങ്ങോട്ട് വിളിച്ചത്. എന്തായാലും നന്നായി, ഞാൻ ആൻറ്റിക്കും അയച്ചു വിട്ടേക്കാം എന്നൊക്കെ പറയാം. മോളെ, കാര്യങ്ങളൊക്കെ നല്ല ഗംഭീരമായിരിക്കണം. സ്ത്രീകൾ മാത്രം പങ്കെടുക്കുന്ന ഫംഗ്ഷൻ ആണെങ്കിലും ഒരു കുറവും ഉണ്ടാവാൻ പാടില്ല, കേട്ടല്ലോ? ശരി ആൻറ്റി, എല്ലാം ഞങ്ങൾ കൃത്യമായിട്ട് ചെയ്തോളാം. ആൻറ്റി ധൈര്യമായിട്ടിരിക്കേ. ആൻറ്റിയുടെ മരുമോൾക്ക് ഞങ്ങൾ കൊടുക്കാൻ പോകുന്ന സ്വീകരണം കണ്ടാലേ ആൻറ്റി തന്നെ ഞെട്ടിപ്പോവും. ആ പിന്നെ അമ്മായിയമ്മ പുറകിൽ നിന്ന് കളിക്കുമെന്നാ എൻ്റെ അമ്മ പറഞ്ഞത്. അത് കേട്ടതും അത് പിന്നെ നിൻ്റെ അമ്മ ഒരു ഡോക്ടറല്ലേ, അമ്മയ്ക്കറിയാം കാര്യങ്ങളൊക്കെ എന്താന്ന്. ഞാൻ നയനയെ സ്നേഹിക്കാൻ തുടങ്ങിയതിൻ്റെ കാരണവും അമ്മയ്ക്ക് നന്നായിട്ടറിയാം. ആ അമ്മ അത് എന്നോടും പറഞ്ഞായിരുന്നു ആൻറ്റി. എന്നാലും ഇത്രയും നല്ലൊരു മരുമകളെ ആൻറ്റി മനസ്സിലാക്കിയില്ലല്ലോ. ഇത്രയും സ്നേഹമുള്ളൊരു മരുമകളെയാ ആൻറ്റിക്ക് കിട്ടിയത്. എന്നിട്ടും അത് മനസ്സിലാക്കാതെയാണല്ലോ ആൻറ്റി സംസാരിച്ചത് എന്നൊക്കെ പറയുകയാണ്. അത് കേട്ടതും അതേ മോളെ, അതിനെനിക്ക് പ്രായശ്ചിത്തം ചെയ്യണം. അതിൻ്റെ കുറ്റബോധം എനിക്കിപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. എൻ്റെ മരുമോള് എന്നെ സ്നേഹിക്കുന്ന എൻ്റെ മരുമോളെ തിരിച്ചറിയാൻ ഞാൻ ഒരുപാട് വൈകിപ്പോയി. അതറിഞ്ഞപ്പോൾ അവളെ വേണ്ടുവോളം സ്വീകരണങ്ങൾ നൽകി തന്നെ എനിക്ക് സ്നേഹിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേവയാനി ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. എന്നാൽ ശരി മോളെ, മോള് വിളിച്ച് ആദർശിനോട് കാര്യം പറ. ഏയ് വേണ്ട ആൻറ്റി, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, സാറ് കണ്ടിട്ടുണ്ട്, ഞാനത് കണ്ടായിരുന്നു, എൻ്റെ ഇത് കാണിച്ചായിരുന്നു. ഓ എന്നാൽ പിന്നെ സാരമില്ല, നാളെ അവർ അവാർഡ് മേടിക്കാൻ എത്തുമ്പോൾ കാണാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ആ മോളെ, എനിക്ക് അവിടെ നിൽക്കാനുള്ള കാര്യങ്ങളൊക്കെ ഏർപ്പാടാക്കി തരണേ. അതൊക്കെ ഞാൻ ചെയ്തോളാം, ആൻറ്റി ധൈര്യമായിട്ടിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ആൻമരിയ അങ്ങനെ ഉറപ്പൊക്കെ കൊടുക്കുക. ഈ സമയം പിന്നീട് നമ്മുടെ നവ്യ വരിക. നവ്യ വന്നതും നയന ചേച്ചി ദേ ഇത് നോക്കിയേ, ആഹാ കൊള്ളാലോ, നിനക്ക് അവാർഡൊക്കെ ഞാൻ പോലും അറിയാതെയാ ഈ അവാർഡ് ദാനമൊക്കെ അവർ ഫിക്സ് ചെയ്യുന്നത്. എന്നോടൊരു വാക്ക് പോലും ചോദിച്ചിട്ടുമില്ല. ആ അതുകൊണ്ട് ഈ അവാർഡ് മേടിക്കണമെന്ന് തന്നെ എനിക്ക് ഒന്ന് ആലോചിക്കണം ചേച്ചി. അതെന്താ അങ്ങനെ? നല്ല ടെൻഷനുണ്ട്. എന്നോടൊന്നും ചോദിച്ചിട്ടുമില്ല, എന്നോടൊന്നും പറഞ്ഞിട്ടുമില്ല. എൻ്റെ പേരിൽ അവാർഡ് തരുവാണെങ്കിൽ എന്നോടൊന്ന് ആലോചിക്കണ്ടേ? അതൊന്നും ചെയ്യാതെ ഇങ്ങനെ എടുത്തോ പിടിച്ചോ എന്ന് പറഞ്ഞ് തീരുമാനം എടുത്താൽ ആർക്കാണേലും ദേഷ്യം വരൂലേ ചേച്ചി? എൻ്റെ മോളെ, നീ മന്ദബുദ്ധിത്തരം ചെയ്യാതെ ദേ ഇത്രയും നല്ലൊരു അവാർഡ് കിട്ടിയത് നിന്റെ ഭാഗ്യമാണ്. അത് കേട്ടതും ഇതിൻ്റെ പിന്നിൽ ആദർശേട്ടനാണോ കളിച്ചിരിക്കുന്നതെന്ന് എനിക്കൊരു സംശയമുണ്ട്. ആ അങ്ങനെയാണെങ്കിലും സ്വന്തം ഭാര്യയെ വലിയ നിലയിലെത്തിക്കാനും നല്ല പേരെടുക്കാനും നാട്ടിലെല്ലാവരും അറിയാനും ലോകത്തുള്ളവരൊക്കെ അറിയാനും വേണ്ടിയല്ലേ ആദർശേട്ടൻ അങ്ങനെ ചെയ്തത്. മോളെ, നമ്മൾ പെണ്ണുങ്ങളുടെ ഭാഗ്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ കയറി ചെല്ലുന്ന വീട്ടിൽ അമ്മായി അമ്മപ്പോരുണ്ടെങ്കിലും ഭർത്താവ് നമ്മുടെ കൂടെ നിൽക്കുവാണെങ്കിലും അതിനേക്കാളും വലിയ ഭാഗ്യമൊന്നും വേറെ ഇല്ല മോളെ. അതുകൊണ്ട് തന്നെ ആദർശേട്ടനെ പോലൊരു ഭർത്താവിനെ കിട്ടിയ നീ ഭാഗ്യവതിയാ. അതോർത്ത് മുന്നോട്ട് പോകണം. ഈ അവാർഡ് വേണ്ടാന്ന് വെക്കരുത്. ഇത് നിനക്ക് കിട്ടുന്ന ഭാഗ്യമാണ്. ഒന്നുമില്ലാതെ കയറി വന്നവരെ, അർഹതയില്ലാതെ ഇവിടെ നിൽക്കുന്നവർ എന്നൊക്കെയുള്ള നമ്മളെ കുറേ പേര് ഇവിടെ പേര് വിളിക്കുന്നുണ്ട്. ആ പേരൊക്കെ അങ്ങ് മാറ്റണം. ഇനി എൻ്റെ അനിയത്തിയാണ് ഈ വീട്ടിലെ എല്ലാം. എൻ്റെ അനിയത്തിക്ക് എല്ലാ യോഗ്യതയോടും കൂടിയാണ് അവാർഡ് കിട്ടിയത്. എൻ്റെ അനിയത്തി വരച്ച ഡിസൈനാണ് ഇപ്പം മൂർത്തീസ് ജ്വല്ലറിയിൽ ഓടിക്കൊണ്ടിരിക്കുന്നതെന്ന് എനിക്ക് അഭിമാനത്തോടെ നിന്നെ ചേർത്ത് പിടിച്ച് പറയണം. ഇവിടെ നമ്മളെ കൊച്ചാക്കുന്നവരുടെ മുൻപിൽ തല ഉയർത്തിപ്പിടിച്ച് നിൽക്കണം. അതിന് നീ ഈ അവാർഡ് മേടിച്ചേ പറ്റുമോളെ എന്നൊക്കെ പറയുവാണ്. അത് കേട്ടത് നയന, എനിക്കെന്തോ പക്ഷേ അത്ര താല്പര്യം തോന്നുന്നില്ല ചേച്ചി. കാരണം ഇതിൻ്റെ പിന്നിൽ ചില രഹസ്യങ്ങളുണ്ട്. അതെന്താ മോളെ? അതൊന്നും ഞാൻ ഇപ്പം പറയുന്നില്ല. പക്ഷെ അതെന്താണെന്ന് കണ്ടുപിടിക്കണം. എന്നിട്ട് ഞാനെല്ലാം ചേച്ചിയോട് തുറന്നു പറയാം എന്നും പറഞ്ഞുകൊണ്ട് നയന അങ്ങ് പോവുക. അപ്പം നവ്യ ആലോചിക്കുക, എന്തായിരിക്കും ആ രഹസ്യം? ഇനി ഇവളീ അവാർഡ് മേടിക്കാതിരിക്കുമോ? ഈശ്വര, ഇത് ഞങ്ങൾക്ക് കിട്ടിയൊരു ഭാഗ്യ. ആ സമയത്ത് ഇത് മേടിക്കാതിരുന്ന അതിനേക്കാൾ വലിയ നഷ്ടം വേറെ ഒന്നുമില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നവ്യ ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്ന കനകയും ഗോവിന്ദനെയുമാണ്. രണ്ടുപേരും ഇങ്ങനെ ഓരോന്ന് വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നന്ദു ഓടി വരിക. അച്ഛാ, അമ്മേ. ആ എന്താ മോളെ? ഈ വർഷത്തെ ബെസ്റ്റ് ഡിസൈനർക്കുള്ള പുരസ്കാരം ചേച്ചിക്കാ കൊടുത്തിരിക്കുന്നേ. വുമൺസ് അസോസിയേഷൻ എല്ലാവരും കൂടെ ചേർന്ന് തീരുമാനിച്ച അവാർഡാ അമ്മേ. അത് കേട്ടതും സത്യമാണോ മോളെ? അതെ അമ്മേ, ദേ ഇതില് ന്യൂസ് വരെ ഉണ്ട്. അത് മാത്രമല്ല വലിയൊരു പോസ്റ്റർ അടിച്ചിരിക്കുന്നേ. ഈ പോസ്റ്റർ അടിച്ച് മൂർത്തീസ് ജ്വല്ലറിയുടെ വാതിക്കൽ വെച്ച് വലിയ വരവേൽപ്പായിരിക്കുന്നാ കേട്ടത്. ആണോ? എൻ്റെ ഈശ്വര, സന്തോഷായി. എൻ്റെ മോള് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. കുഞ്ഞുനാൾ മുതലേ എന്നോടൊപ്പം ചേർന്ന് അവളെനിക്ക് ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്തു തന്നിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഫലം ദൈവം ഇപ്പം അവൾക്ക് കൊടുക്കുക സന്തോഷമായിട്ട്. അതെ, അച്ഛനമ്മമാരെ സഹായിക്കുന്ന മക്കളെ ദൈവം ഒരിക്കലും കൈവിടില്ല, എന്നും കൂടെ ഉണ്ടാവും. എൻ്റെ മോള് കഷ്ടപ്പെട്ടതൊക്കെ അവൾക്കിനി തിരിച്ചു കിട്ടണം. അതിനു വേണ്ടി അവള് പ്രയത്നിക്കട്ടെ. ആ എന്തായാലും ഇതുപോലുള്ള അവാർഡുകൾ അവൾക്ക് കിട്ടിക്കൊണ്ടേയിരിക്കട്ടെ എന്നൊക്കെ പറയുവാണ്. അത് കേട്ടതും നമ്മുടെ കനക, അതെ ഗോവിന്ദേട്ടാ, പക്ഷേ ഇതെല്ലാം ആഗ്രഹിച്ചതും പരസ്യത്തിലും ടി വിയിലൊക്കെ അഭിനയിക്കണമെന്ന് മോഹിച്ചതും നവ്യമോള. എന്നാ കല്യാണം കഴിച്ച് ഭർത്താവിൻ്റെ കാര്യത്തിലും ഈ കാര്യത്തിലും നയനമോൾക്ക് തന്നെയാ ദൈവം ഭാഗ്യം കൊടുത്തത്. കനകെ, അവൾക്ക് ഇതിനോട് താല്പര്യമൊന്നുമില്ല. അതുകൊണ്ടാണ് ദൈവം അവൾക്കെല്ലാം വാരിക്കോരി കൊടുക്കുന്നത്. എന്ന് ആഗ്രഹിക്കുന്നവർക്കല്ല ചിലത് കിട്ടുന്നത്, ആഗ്രഹിക്കാത്തവർക്കാ. അതുകൊണ്ട് തന്നെ നവ്യമോളുടെ കാര്യം പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. എന്തായാലും ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് ഓർത്ത് നീ വിഷമിക്കാതിരിക്കേ. എന്തൊക്കെ സംഭവിച്ചാലും ദേ ഞാനൊന്നേ പറയൂ, ഇനിയിപ്പോൾ ഓരോന്ന് തീരുമാനിച്ചിട്ട് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. എനിക്ക് നല്ല സന്തോഷമുണ്ട്. എൻ്റെ മക്കളൊക്കെ ഇങ്ങനെ ഉയർന്ന നിലയിലെത്തണം. ദേ ഇത്രയും നാളും നമ്മുടെ മക്കളെ താഴ്ത്തി പറഞ്ഞവരൊക്കെ ഉയർത്തി പറയണം. ഇതുപോലുള്ള കാര്യങ്ങൾ കണ്ടെങ്കിലും ആദർശിൻ്റെ അമ്മ മനസ്സിലാക്കട്ടെ എൻ്റെ നയനമോളുടെ ഗുണം. അവളെ കരൾ കൊടുത്തിട്ട് പോലും അവളെ തള്ളി പറയുക, അവളെ വേദനിപ്പിക്കുക. എൻ്റെ നയനമോളുടെ നല്ല സ്വഭാവവും നല്ല മനസ്സും മനസ്സിലാക്കാത്ത ആ അമ്മായിയമ്മ കാണട്ടെ മൂർത്തീസ് ജ്വല്ലറി എന്ന് ഉയർന്നു നിൽക്കുന്നത് എൻ്റെ നയനമോളുടെ പേരിൽ തന്നെയാണെന്ന്. അതുകൊണ്ട് തന്നെ എനിക്ക് അഭിമാനമുണ്ട്, എൻ്റെ മോളെക്കുറിച്ച് ഓർത്തുള്ള അഭിമാനം എന്നൊക്കെ പറഞ്ഞ് ഗോവിന്ദ് ഇങ്ങനെ ഇരിക്കുക. ആ ഇനി ഇതിൻ്റെ പേരിൽ അനന്തപുരിയിൽ എന്തൊക്കെ പുകിലുണ്ടാവുമോ ആവോ. എന്ത് പുകിലുണ്ടായാലും എനിക്കൊരു കുഴപ്പമില്ല അച്ഛാ, സന്തോഷമേ ഉള്ളൂ. കാരണം എൻ്റെ ചേച്ചി അവാർഡ് മേടിക്കുമ്പോൾ എനിക്കും അഭിമാനത്തോടെ പറയാലോ അതെൻ്റെ ചേച്ചിയാണെന്ന്. അച്ഛനും അമ്മയ്ക്കും അങ്ങനെ തന്നെ പറയാം, അച്ഛൻ്റെ അമ്മയുടെ മകളാണതെന്ന്. അതുകൊണ്ട് തന്നെ ഇനി എല്ലാവരും ചേച്ചിയുടെ പേരിൽ അറിയപ്പെടാൻ പോകുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നന്ദു ഭയങ്കര ത്രില്ലിൽ നിൽക്കുക. ഈ സമയം പിന്നീടാണെങ്കിൽ നമ്മുടെ നയന ഓരോന്നാലോചിക്കുക. എന്നിട്ട് ആൻമരിയെ ഫോൺ വിളിക്കുകയാണ്. ഹലോ ആൻമരിയ. ആ എന്താ നയന മേഡം, എല്ലാം ഓക്കെ ആണോ? ആ എല്ലാം റെഡി ആയിട്ടുണ്ട് മേഡം, ഇനി മേഡം വന്ന് അവാർഡ് മേടിച്ചാൽ മതി. അത് കേട്ടതും എനിക്കിതിന് താല്പര്യമില്ലെന്ന് പറയാനാണ് ഞാൻ വിളിച്ചത്. അയ്യോ അതെന്താ മേഡം? ആ എന്നോട് ചോദിച്ചിട്ടാണോ നിങ്ങൾ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത്? മേഡത്തിനെ ഞാൻ വിളിച്ചായിരുന്നല്ലോ. ആ വിളിച്ചായിരുന്നു, പക്ഷെ ഞാൻ അതിന് സമ്മതം മൂളിയ. പിന്നെ എന്തിനാ എന്നോട് ചോദിക്കാതെ ഇങ്ങനെ ഒരു കാര്യം തീരുമാനിച്ചത്? അത് കേട്ടത് മാഡം ഞാൻ പറഞ്ഞല്ലോ, ആദർശ് സാറിനോട് ഞാൻ ചോദിച്ചായിരുന്നു, എനിക്കാണ് അവാർഡ് തരുന്നത്, ഞാനാണ് അവാർഡ് മേടിക്കുന്നത്. അങ്ങനെയുള്ളപ്പോൾ ആദർശേട്ടനോട് അനുവാദം ചോദിച്ചിട്ട് എന്താ കാര്യം? എന്നോട് ചോദിക്കണ്ടേ? എനിക്കിതിന് തീരെ താല്പര്യമില്ല. അല്ലെങ്കിൽ തന്നെ ഇതൊക്കെ വാങ്ങിച്ചിട്ട് എനിക്കൊന്നും നേടാനുമില്ല. ഞാനിതൊക്കെ ചെയ്തത് എൻ്റെ ആത്മാർത്ഥത കൊണ്ടാണ്, അല്ലാതെ എനിക്ക് ഇതുപോലുള്ള പുരസ്കാരങ്ങൾ കിട്ടണമെന്ന് തീരുമാനിച്ചിട്ടല്ല. മാഡം ഞങ്ങളെല്ലാം തീരുമാനിച്ചു കഴിഞ്ഞു, പോസ്റ്റർ വരെ അടിച്ചു, ഹോളും ബുക്ക് ചെയ്തു. ഇനിയിപ്പോൾ മാഡം പറ്റില്ല എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കത് വലിയ നഷ്ടമാവും. അതെൻ്റെ തെറ്റല്ല, നിങ്ങളോരോന്ന് ചെയ്യുന്നു, നിങ്ങൾ തന്നെ അനുഭവിക്കുക, അല്ലാതെ ഇപ്പം ഞാനെന്ത് പറയാനാ. പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം, എനിക്ക് ഈ അവാർഡ് മേടിക്കാൻ തീരെ താല്പര്യമില്ല ആൻമരിയ, അതുകൊണ്ട് തന്നെ ഈ അവാർഡ് ക്യാൻസൽ ചെയ്തേരെ എന്നും പറഞ്ഞുകൊണ്ട് നയന ഫോൺ കട്ട് ചെയ്യുക. ഹലോ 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 മാഡം എന്നും പറഞ്ഞ ആൻമരിയ വിളിച്ചിട്ടും നയന കേട്ടില്ല, ഫോൺ കട്ട് ചെയ്തു. ഈശ്വര, ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്നും ആലോചിച്ചുകൊണ്ട് ആൻമരിയ ദേവയാനിയെ ഫോൺ വിളിക്കുക. ഹലോ, ആ എന്താ ആൻറ്റി ഇതൊക്കെ? എന്താ മോളെ, എന്തു പറ്റി? ആൻറ്റി നയന മേഡം ഇപ്പം എന്നെ വിളിച്ചായിരുന്നു, നയന മേഡത്തിന് ഈ അവാർഡ് വേണ്ടെന്നാ പറയുന്നേ. അത് കേട്ടതും ദേവയാനി, എന്തൊക്കെയാ മോളെ ഈ പറയുന്നത്? മേഡത്തിനോട് ചോദിച്ചിട്ടല്ല ഞാൻ ഈ തീരുമാനം എടുത്തതെന്നും ഇഷ്ടത്തിന് തീരുമാനം എടുത്ത അവാർഡ് മേടിക്കാൻ ഞാൻ വരണമെന്നും മേഡം ഭയങ്കര ദേഷ്യത്തോടെയാണ് സംസാരിച്ചത്. മോളെ, അവൾക്ക് ഈ കാര്യത്തോടൊന്നും വലിയ താല്പര്യമില്ല, അതുകൊണ്ടായിരിക്കും അങ്ങനെ സംസാരിച്ചത്. എന്തായാലും ദേ ആദർശിനോട് മോള് അനുവാദം ചോദിച്ചതല്ലേ, അവളോടും വിളിക്കുകയും ചെയ്തതല്ലേ, അപ്പോൾ ഇതെന്തായാലും അവള് വേണ്ടാന്ന് പറയുന്നതിൽ വല്ല കാര്യമുണ്ടാവും. ആ മോള് വിഷമിക്കണ്ട, പെട്ടെന്ന് തന്നെ മോൾ ആദർശിനെ വിളിച്ച് കാര്യം പറ, എന്തെങ്കിലും നമുക്ക് ചെയ്യാം. ആ ശരി ആൻറ്റി, ദേ എല്ലാം ഏർപ്പാടാക്കി കഴിഞ്ഞു, ഹോള് വരെ ബുക്ക് ചെയ്തു. ഇനിയിപ്പോൾ നയന മേഡം വന്നില്ലെങ്കിൽ അത് വലിയ നഷ്ടമാവും, എനിക്ക് മാത്രമല്ല ആൻറ്റിക്കും. പൈസയൊക്കെ തന്നത് ആൻറ്റി ആണെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്തത് ഞങ്ങളാ. മാഡം വന്നില്ലെങ്കിൽ ഞങ്ങളുടെ കാര്യത്തിൽ വലിയ നാണക്കേടാവും, ഞങ്ങൾക്ക് പിന്നെ തല ഉയർത്തിപ്പിടിച്ച് നടക്കാൻ പറ്റില്ല ആൻറ്റി. ശരി മോളെ, ഞങ്ങൾ എന്തായാലും ചെയ്യാം, മോള് സമാധാനമായിട്ടിരിക്കുക, ആദർശിനൊന്ന് വിളിക്ക്. ശരി മാഡം. ശരി ആൻറ്റി എന്നും പറഞ്ഞുകൊണ്ട് ആൻമരിയ ആദർശിനെ വിളിക്കുക. ഹലോ ആദർശ് സാർ. ആ എന്താ ആൻമരിയ, ഞാനടിച്ച പോസ്റ്ററൊക്കെ കണ്ടായിരുന്നോ? കണ്ടു, നന്നായിട്ടുണ്ട്. അവാർഡ് മേടിക്കാൻ നയന വരും. എന്നാ വരില്ല എന്ന് പറയാനാ ആദർശ് സാർ ഞാൻ വിളിച്ചത്. എന്താ വരില്ലേ? അതെ, നയന മേഡം എന്നെ ഇപ്പോൾ വിളിച്ചായിരുന്നു കുറച്ചു മുമ്പ്. ഉറപ്പായിട്ടും നയന മേഡത്തിന് ഈ അവാർഡ് സ്വീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്നും ഈ അവാർഡ് നയന മേഡത്തിന് വേണ്ടെന്നാ പറയുന്നേ. അതെന്താ?
മാഡത്തിനോട് അനുവാദം ചോദിക്കാതെയാണ് ഞങ്ങൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്തതെന്നും പറഞ്ഞുകൊണ്ട്. ഈശ്വര, അവൾ അങ്ങനെ പറയേണ്ട ആവശ്യമില്ലല്ലോ. അവളോട് ഞാൻ സംസാരിച്ചിട്ടാണല്ലോ വന്നത്. പിന്നെ എന്തിനാ അവൾ അങ്ങനെയൊക്കെ പറഞ്ഞത്? അതൊന്നും എനിക്കറിയില്ല ആദർശ് സാർ. എങ്ങനെയെങ്കിലും മാഡത്തെ പറഞ്ഞൊന്ന് മനസ്സിലാക്ക്. ദേ ഇത്രയും കാര്യങ്ങളൊക്കെ ഏർപ്പാട് ചെയ്തിട്ട് പോസ്റ്റർ വരെ അടിച്ചിട്ട് മാഡം ഇത് മേടിച്ചില്ലെങ്കിൽ അതിൻ്റെ സങ്കടം ഞങ്ങൾക്കുമാണ്, ഞങ്ങൾക്ക് നാണക്കേടും ഉണ്ടാവും. ദേ എന്തൊക്കെയായാലും ആദർശേട്ടൻ്റെ അമ്മ, ആദർശ് സാറിൻ്റെ അമ്മയുടെ കൂട്ടുകാരിയാ എൻ്റെ അമ്മ. ആ അമ്മ അതുകൊണ്ടൊക്കെ തന്നെ ഞങ്ങൾ നയന മേഡത്തിന് ഇങ്ങനൊരു പുരസ്കാരം തീരുമാനിച്ചതും കൊടുക്കാൻ ആഗ്രഹിച്ചതും ഒക്കെ. പക്ഷേ മേഡം ഇങ്ങനെ പറയുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല ആദർശ് സാർ. ശരി, പേടിക്കണ്ട മോളെ, പേടിക്കണ്ട ആൻമരിയ, ഞാൻ എന്തായാലും ഉറപ്പായിട്ട് നയനയോട് സംസാരിക്കാം എന്നും പറഞ്ഞുകൊണ്ട് ആദർശ് ഫോൺ കട്ട് ചെയ്യുക. എന്നിട്ട് നയനയെ വിളിക്കുക. നയന, നീ ഒന്ന് പെട്ടെന്നിങ്ങ് വാ. അപ്പോഴേക്കും നയന ക്യാമ്പിലേക്ക് വന്നു. എന്താ ആദർശേട്ടാ, എന്ത് പറ്റി? നീ എന്താ ആൻമരിയെ വിളിച്ചായിരുന്നോ? ആ വിളിച്ചായിരുന്നു. എനിക്ക് ഈ അവാർഡ് വേണ്ടെന്ന് പറയാൻ. നീ എന്താ നയനെ വട്ട് കാണിക്കുകയാണോ? നീ എന്തിനാ അവാർഡ് വേണ്ടെന്ന് പറഞ്ഞേ? ദേ നിന്റെ 99% സ്വഭാവവും ശരിയാ, പക്ഷേ അതിൽ 1% നീ എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നുണ്ട്. അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. ആദർശേട്ടാ, ഒരിക്കലും അർഹിക്കാത്ത ഈ സമ്മാനം, അർഹിക്കുന്ന സമ്മാനം മേടിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അർഹിക്കാത്ത ഈ സമ്മാനം എനിക്ക് വേണ്ട. അതെന്താ നയനെ, നീ എന്ത് കൊണ്ടാ അർഹിക്കുന്നില്ല എന്ന് പറയുന്നേ? നീ ഡിസൈൻ ചെയ്ത നെക്ലസ് അല്ലേ നിന്റെ കഴുത്തിലിട്ടിരിക്കുന്നേ, പിന്നെ എന്താ? ഹാ ആണ്, പക്ഷെ എന്നെ പുറത്തു കൊണ്ടുവന്നതും എൻ്റെ കഴുത്തിൽ തന്നെ ആ ആഭരണമായിട്ട് ഫോട്ടോ എടുത്ത് പരസ്യം ചെയ്യണമെന്ന് ആഗ്രഹിച്ചതും ആദർശേട്ടനല്ലേ? അപ്പം അത് ആദർശേട്ടൻ്റെ റെക്കമെൻഡേഷൻ അല്ലേ? അങ്ങനെ വരുമ്പോൾ ഇത് എനിക്കായിട്ട് കിട്ടിയ പുരസ്കാരമല്ലല്ലോ, ആദർശേട്ടൻ റെക്കമെൻഡേഷൻ ചെയ്ത് കിട്ടിയതല്ലേ. അതുകൊണ്ട് തന്നെ എനിക്കിതിൽ തീരെ താല്പര്യമില്ല ആദർശേട്ടാ. ദേ നയനെ, നീ വെറുതെ കളിക്കരുത്. ഞാൻ പറയുന്നത് കേൾക്കാൻ പറ്റുമോ പറ്റില്ലേ? ഓ, ആദർശേട്ടൻ പറയുന്നത് കേൾക്കാൻ ഞാൻ തയ്യാറാ. പക്ഷെ എൻ്റെ തീരുമാനം എന്താ ആദർശേട്ടൻ കേൾക്കാത്തത്? എനിക്കിതിന് താല്പര്യമില്ല ആദർശേട്ടാ. അതുകൊണ്ട് തന്നെ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഈ അവാർഡ് മേടിക്കാൻ ഞാൻ തയ്യാറല്ല എന്നും പറഞ്ഞുകൊണ്ട് നയന അങ്ങ് പോവുക. ആദർശിന് ഇത് വലിയ ഷോക്കായി. ഈശ്വര, ഞാൻ പറഞ്ഞിട്ട് പോലും അവൾ കേൾക്കുന്നില്ലല്ലോ. അപ്പം അതിൻ്റെ അർത്ഥം എന്താ? അവൾക്ക് ഈ അവാർഡിനോട് തീരെ താല്പര്യമില്ല. അതിൻ്റെ കാരണം എന്തായിരിക്കും? ഇത്രയും നാളും അവൾ ഇങ്ങനെയുള്ള തീരുമാനങ്ങളൊന്നും എടുക്കാത്തതാ. എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും, അതുകൊണ്ടാണ് അവൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. എന്താണെന്ന് കണ്ടുപിടിക്കാൻ എന്താ ഒരു വഴി? അവളുടെ കാര്യത്തിൽ ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ആദർശ് ഇങ്ങനെ നിൽക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.